ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മളെ സംശയം ഇങ്ങനെയാണ്. ഒരാൾ ചോദിക്കുന്നു, സാറിൻ്റെ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടു, എല്ലാ മോട്ടോറുകൾക്കും അറബിയിൽ മുത്തൂർ മക്കീന എന്ന് പറയുന്നു. ആ മക്കീന എന്നാൽ വെള്ളമടിക്കുന്ന മോട്ടറിന് ദീനമോ എന്ന് പറയാറില്ല എന്നാണ്. യഥാർത്ഥത്തിൽ ദിനമോ എന്ന് പറയുന്നത് മക്കീ ഈ മക്കീന എന്ന് പറഞ്ഞ ജനറലാണ്. മെഷീൻ എന്നതിൻ്റെ അറബിയാണ് മക്കീന എന്നുള്ളത്. മക്കിനസ എന്നൊക്കെ പറയുമ്പോൾ, അതായത് മക്കീന മക്കീന ഇടുക എന്നറിയും. അതായത് നമ്മൾ ഈ പിന്നെ അയൺ ചെയ്യുന്ന ഇതിനും എല്ലാത്തിനും മക്കീന എന്ന് ഇവർ പറയും. അതേപോലെ പൊടി അടിക്കുന്ന മെഷീന് മക്കീന എന്ന് പറയും. എല്ലാം മക്കീനയാണ്. ഇത് മക്കീന മാക്കീന എന്നതിൽ നിന്നാണ് വന്നത്. മാക്കീന, മെഷീന് മക്കീനയും മാക്കീനയും പറയും. ദേനമോ എന്ന് പറയുന്നത് കറക്റ്റാണ് എന്നാണ് ഞാൻ പറയുന്നത്. ദേനമോ എന്ന് പറയാറുണ്ട്. ദേനമോ എന്ന് പറയുന്നത് വെള്ളമടിക്കുന്ന നമ്മുടെ വാട്ടർ മെഷീന് പറയുന്ന പേരാണ് ദേനമോ. ഓക്കെ, അത് വേറെ പേരുകളൊക്കെ ചില പ്രാദേശിക തലത്തിൽ ഉണ്ടാവുമല്ലോ, നമുക്ക് കണ്ടെത്താൻ പ്രയാസമാണത്. അതേപോലെ വേറൊരാളുടെ സംശയമാണ്, ഞാൻ ഇല്ലാതിരുന്ന സമയം, ഞാൻ വരാത്ത ദിവസം ഇങ്ങനെയാണ് സഹോദര അറബിയിൽ പറയുന്നത്. എന്താണ് അവർ പറഞ്ഞ് മനസ്സിലായില്ല. ഞാൻ ഇല്ലാതിരുന്ന സമയം, അൽ വക്തില്ലി അനമ കിന്തു മൗജൂദ്, അൽ വക്തില്ലി അനമ കിന്തു മൗജൂദ്, ഞാൻ ഇല്ലാതിരുന്ന സമയം. അതേപോലെ ഞാൻ വരാത്ത ദിവസം അൽ വക്ത് അൽ അൽ യൗമില്ലി അനമ ജീത്ത്, അൽ യൗമില്ലി അനമ കിന്തു ജീത്ത്, അങ്ങനെയും പറയാം. അൽ യൗമില്ലി മജീത്ത്, ഞാൻ വരാത്ത ദിവസം, ഇങ്ങനെയൊക്കെ പറയൂലേ. ഇതൊക്കെ പറയാവുന്നതാണ് എന്നതായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം ഓർമ്മപ്പെടുത്തി, എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായിരുന്നാലും അങ്ങനെ ഒരു വാക്ക് അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇല്ലാത്ത ദിവസം എന്നതിനാണ്. ഓക്കെ, അതേപോലെ മറ്റൊരു ചോദ്യമാണ്, ഒരാൾ ഫുത്തൂർ എന്ന വാക്ക് ഫുത്തൂർ എന്ന വാക്ക് കേൾക്കുന്നത് കൂടെ നോമ്പുതുറ ഭക്ഷണത്തിന് മാത്രമല്ല. നോമ്പുതുറ ഭക്ഷണത്തിന് ഇഫ്താറാണ് പറയേണ്ടത്, ഫുത്തൂർ എന്നല്ല പറയേണ്ടത്. ഫുത്തൂർ എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഫുത്തൂർ. വഷിൽ ഇഫ്താർ സംഗതിയൊക്കെ പ്രാ നമ്മൾ പ്രാതലി എന്ന് പറയുമല്ലോ, അതിൽ നിന്ന് വന്ന സാധനമാണിത്. ബ്രേക്ക്ഫാസ്റ്റ്, പ്രാതല്, അതാണ് ആ സാധനം. കാരണം നമ്മളൊരു ഫാസ്റ്റിങ്ങിലായി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രാതല് കഴിക്കുന്നതിന് തുല്യമാണല്ലോ ആ ഒരു ഫുഡ്. അതായിരിക്കാം അങ്ങനെ ഒരു പേര് അതിന് വരാൻ കാരണം. ഇഫ്താർ എന്നാണ്. ഇഫ്താർ സായിം, നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുക എന്ന് പറയുമല്ലോ. ഫുത്തൂർ എന്ന് പറയുന്നത് കോമൺ ആയിട്ട് അത് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പറയുന്ന പേര് തന്നെയാണ്. ഓക്കെ, ഒരു ചോദ്യം കൂടി നമുക്കിതിൽ ഉൾപ്പെടുത്താം. ഒരാൾ പറഞ്ഞു, ഞാൻ നിന്നെ ഷാഫി റഹീബ എന്ന ഷാഫി റാഷിദ എന്ന് പറയുന്ന ഒരാളാണ് ചോദിച്ചിരിക്കുന്നത്, ഞാൻ നിന്നക്ക് കാണിച്ചു തന്നതല്ലേ എന്ന് എങ്ങനെ അറബി പറയും? അന വറൈത്തിക്, അന വറൈത്തിക് മിൻ അവൽ, ഞാൻ നേരത്തെ നിനക്കത് കാണിച്ചു തന്നിരുന്നു. അന വറൈത്ത്, വറൈത്ത് വർറ എന്നാണ് കാണിച്ചു കൊടുക്കുക. എനിക്ക് കാണിച്ചു തരൂ എന്നാണ് വറിനി, വറിനി എനിക്ക് കാണിച്ചു തരൂ എന്നാണ്. അപ്പൊ അന വറൈത്തിക് മിൻ അവൽ, ഞാൻ നേരത്തെ നിനക്കത് കാണിച്ചു തന്നിരുന്നു എന്ന് പറയാം. ഓക്കെ, ഇത്തരം സംശയങ്ങൾ നിങ്ങൾ ഇനിയും ചോദിക്കുക. ഞാൻ അത്തരം സംശയങ്ങൾക്ക് അവിടെ തന്നെ ഒരു കമൻറ്റ് ബോക്സിൽ കമൻറ്റിൽ മറുപടി പറഞ്ഞാൽ ഇവിടെ എത്തൂല. അതുകൊണ്ട് ദയവായി ഈ ചോദ്യം ചോദിച്ച ആളുകൾ ഒരിക്കലെങ്കിലും ഇത് കാണണം. കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരം കിട്ടി എന്ന് കമൻറ്റിൽ ചെയ്യണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. ശുക്രൻ.